ഡീസൽ വണ്ടിയും പെട്രോൾ വണ്ടിയും ഓടിച്ചിട്ട് EVയിലോട്ട് എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാർ കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് പെട്രോൾ വണ്ടിയിലും ഡീസൽ വണ്ടിയിലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ആക്സിലേറ്റർ കൊടുത്താൽ ആ ഒരു സൗണ്ട് കേട്ട് സ്റ്റാർട്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ EVയിൽ ആക്സിലേറ്റർ കൊടുത്താൽ അറിയത്തില്ല. അപ്പം നിങ്ങൾ ഡ്രൈവ് മോഡിട്ടിട്ട് ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കയറിപ്പോൾ ഭയങ്കര പവറാണ് EVക്ക്, പെട്രോളിനെക്കാട്ടിയും ഡീസലിനെക്കാട്ടിയും ഭയങ്കര പവറാണ്. പിന്നെ ടിയാഗോ എടുക്കാൻ പോണവർ ശ്രദ്ധിക്കണത്, കയറ്റത്തിൽ നിന്നാൽ തീർച്ചയായിട്ടും ഈ വണ്ടി പുറകോട്ട് ഇറങ്ങി വരും. ഇപ്പോൾ ഈ വണ്ടി തന്നെ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, 2-3 വട്ടം കയറ്റത്തിൽ നിന്നിട്ട് ചെറിയ കയറ്റത്തിൽ പോലും പുറകോട്ട് ഇറങ്ങി വരുന്നത്. പിന്നെ നിങ്ങൾ ഡീസലും പെട്രോളും മുതലാകുന്നില്ല, നമുക്ക് അടിച്ചടിച്ച് മുടിയുന്ന, അതുകൊണ്ടാണ് EVയിലോട്ട് വരുന്നെങ്കിൽ നിങ്ങൾ മൈലേജ് ഉള്ള വണ്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ഓഫായി പോയ ഒരു കാരണവശാലും നിങ്ങൾക്ക് തള്ളി നീക്കി പെട്രോൾ വണ്ടി ഇടുന്ന പോലെയോ ഡീസൽ വണ്ടി ഇടുന്ന പോലെ ഒതുക്കി ഇടാൻ പറ്റത്തില്ല, ഇത് അനങ്ങത്തില്ല വണ്ടി. പിന്നെ കമ്പനിയിൽ നിന്ന് ആ ക്രെയിൻ പോലത്തെ വണ്ടി വന്ന് അതിനകത്ത് കെട്ടി വലിച്ചുകൊണ്ട് പോയി അടുത്ത സ്റ്റേഷനിൽ കൊണ്ട് നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഇലക്ട്രിക് വണ്ടി ഒരുപാട് റോഡിൽ കിടന്ന് ഓടുന്നുണ്ടല്ലോ, ഒന്നുപോലും റോഡിൽ കിടക്കുന്നില്ല. അത് കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളും അറിയാവുന്നവരാണ് കൂടുതൽ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ ചുമ്മാ നമ്മൾ ബ്രേക്ക് ചവിട്ടും, അലസമായിട്ട് നമ്മൾ കാല് കൊടുക്കും, അപ്പോൾ ബാറ്ററി ഡൗൺ ആയി പോകും. നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനുള്ള പോയിന്റ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വഴി തന്നെ കിടക്കും വണ്ടി.